ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നാല് സെന്റ് സ്ഥലവും നല്ല വൃത്തിയുള്ളൊരു താമസയോഗ്യമായൊരു ഓടിട്ട വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. നിറയെ വീടുള്ള ഏരിയ ഉണ്ടോ, നിറയെ ചെറിയ ചെറിയ വീടുള്ള ഏരിയ തന്നെയാണ്. നല്ല വൃത്തിയുള്ളൊരു ഓടിട്ട വീടാണ്. അതുപോലെ തന്നെ മുറ്റമൊക്കെ കോൺക്രീറ്റ്, ചുറ്റും കോൺക്രീറ്റ്, ചുറ്റും മതിൽ, സ്നേഹ മതിലിട്ടിരിക്കുന്നത്. നല്ലൊരു വൃത്തി, വെള്ള സൗകര്യം, പൈപ്പ് വെള്ളം, പഞ്ചായത്ത് ജലനിധി വെള്ളമാണ്, കിണറില്ല. നല്ലൊരു വൃത്തിയുള്ള ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു ചെറിയൊരു വീടാണ്. ഇത് രണ്ട് ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, വർക്ക് ഏരിയയാണ്. ഇതാണ് ഹാള്. ഈ കാണുന്നതാണ് ഡൈനിങ് ഹാളാണ്. ഇത് ഈ കാണുന്നത് ബെഡ്റൂം. എല്ലാം ചെറിയൊരു പത്ത് ചെറിയ ബെഡ്റൂമാണ്, പത്തുക്ക് പത്ത് റൂമാണ്. ഈ കാണുന്നൊരു ബെഡ്റൂമാണ്. ഇത് അടുക്കള. ആംഗിളാണ് ഇട്ട് പണിയെടുത്തിരിക്കുന്നത്, ഓട് കത്തിരിക്കുന്ന ആംഗിളാണ്, മരത്തിൻ്റെ അല്ല. ഇത് വർക്ക് ഏരിയ, ചെറിയൊരു വർക്ക് ഏരിയയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട്, നേരത്തെ പറഞ്ഞത് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. കോമൺ ബാത്റൂം, വെളിയിലൊരു ബാത്റൂമേ ഉള്ളൂ. വെള്ളം ജലനിധി വെള്ളമാണ്, പഞ്ചായത്ത് കണക്ഷൻ. ഒരു ഓട്ടോറിക്ഷ, ഒരു കാറ് വരേണ്ട സൗകര്യങ്ങളുള്ള വലിയ റോഡല്ല, ചെറിയ റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ് ഈ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഇനി ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്ത്, കോങ്ങാട് ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. ബസ് റൂട്ടിൽ നിന്നും ഒരു നൂറ് മീറ്ററാണ് ഈ ഈ വീട്ടിലേക്കുള്ള ദൂരം. പള്ളി, അതുപോലെ തന്നെ മദ്രസ ഒരു അര കിലോമീറ്ററാണ്. യു പി സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ, ഹൈസ്കൂളിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിലുള്ള വീട്ടിൽ നിന്നുള്ള ദൂരം. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്നൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ടോട്ടൽ റേറ്റാണ് ഒമ്പത് ലക്ഷം രൂപയാണ്.
ഇതാണ് റോഡ് വരാനുള്ള സൗ ഈ റോഡാണ്. ചെറിയ വാഹനങ്ങൾ പറഞ്ഞാൽ ഓട്ടോറിക്ഷ, കാറ്, അങ്ങനെയൊക്കെ ചെറിയ കാറ് അതൊക്കെ വരുള്ളൂ. റേറ്റ് ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.